ഇസ്രായേലിന്റെ നെഞ്ചു പിളർത്തുകയാണ് ബന്ദികളുടെ കൊലപാതക വാർത്തകൾ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന യൂസഫ് സിയാദൻ എന്ന അൻപത്തിമൂന്നുകാരന്റെ കൊലപാതക വാർത്തയ്ക്ക് പിന്നാലെ മകൻ ഹംസ സിയാദൻ എന്ന ഇരുപത്തിമൂന്നുകാരന്റെ കൊലപ്പെടുത്തൽ കൂടി ഇസ്രായേലി മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഹംസ സിയാദന്റെ മൃതശരീരാവശിഷ്ടങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് ലഭിച്ചത്. ഇത് ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വിധേയമാക്കുകയും പിന്നീട് ഹംസ സിയാദന്റെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന. ഒരു ഭാഗത്ത് ബന്ദിമോചനത്തിനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. ഇസ്രായേലിലാകട്ടെ ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ വേണ്ടി അവരുടെ കുടുംബങ്ങളും പൊതുപ്രവർത്തകരും വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഭരണകൂടമാകട്ടെ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നു, ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്മർദ്ദതന്ത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്നിട്ടും ബന്ദിമോചനം സാധ്യമാകുന്നില്ല. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേലും അമേരിക്കയും പോകുന്നത്. ഇനി ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ചർച്ചയില്ല, ഇനിയുള്ളത് പ്രതികാരം മാത്രമാണ്. ഗാസയിൽ ഹമാസിനെതിരെ, ഇറാനിൽ ഇറാനിലെ ഭീകര ഭരണകൂടത്തിനെതിരെ, ഹൂതികൾക്ക് നേരെ യമനിലേക്ക്, അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാർക്കെതിരെ എല്ലാം പ്രതികാരം തുടങ്ങുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇതുവരെ കണ്ട ഇസ്രായേലിന്റെ ആക്രമണമായിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്. തങ്ങളുടെ പൗരന്മാരെ ഒക്ടോബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും പൗരന്മാരെയും കൊന്നൊടുക്കുകയും അവരെ ബന്ദികളാക്കി കൊണ്ടുപോയി മാസങ്ങളോളം തടവറയിലിട്ട് പീഡിപ്പിക്കുകയും ചെയ്ത് ഒടുവിൽ രക്ഷപ്പെടാൻ വഴി നൽകാതെ അവരെ കൊന്നു തള്ളുകയും ചെയ്ത ഇസ്ലാമിക ഭീകരന്മാരോട് സന്ധിയില്ലാത്ത പ്രതികാരത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഉടനടി നടപ്പാക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ടെലിഫോൺ സംഭാഷണമുണ്ടായി എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംഭാഷണത്തിലാണ് ഇനി ബന്ദി മോചനം സംബന്ധിച്ച ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഖത്തറും ഈജിപ്തുമൊക്കെ ഇടനിലക്കാരായി നിന്നുകൊണ്ട്, മധ്യസ്ഥരായി നിന്നുകൊണ്ട് ഹമാസുമായുള്ള വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുകയാണ്. അമേരിക്കയുടെ വലിയ സമ്മർദ്ദവും ഇതിന് പിന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെടാമെന്ന് ഒടുവിൽ ഇസ്രായേൽ സമ്മതിക്കുന്നു. അങ്ങനെ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി അടക്കം പറന്നിറങ്ങുകയാണ്. ഒടുവിൽ ആ ഡേവിഡ് ബെർണിയും സംഘവും വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഏറ്റവും ഹൃദയഭേദകമായ, ഹൃദയത്തെ കീറിമുറിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഉടനടി തന്നെ ഈ ബന്ദി ചർച്ചകൾ നിർത്തിവയ്ക്കാനുള്ള നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു മൊസാദിന്റെ തലവന് നൽകിയെന്നുള്ള വാർത്തകളും ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അധികം വൈകാതെ ഹമാസിന്റെ നേതാക്കളെ തെരഞ്ഞു പിടിക്കാൻ മൊസാദിന്റെ വമ്പൻ ഓപ്പറേഷൻ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കൊന്നു തള്ളിയ ഓരോ ബന്ദികളുടെ ജീവനും ഇസ്രായേലി സേന മൊസാദ് പ്രതികാരം ചെയ്തിരിക്കും. ഓരോ ബന്ദിയുടെയും ജീവന് പകരമായി ഹമാസിന്റെ നേതാക്കന്മാരുടെ തലയെടുക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഖത്തറിലല്ല, ദോഹയിലല്ല, തുർക്കിയിലല്ല, ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒഴിച്ച ഒളിച്ചാലും ഹമാസിന്റെ ഭീകര നേതാക്കന്മാരെ തീർക്കാനുള്ള വമ്പൻ കൊട്ടേഷൻ ബെഞ്ചമിൻ നെതന്യാഹു മൊസാദിന് നൽകിയിരിക്കുന്നു. മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ലോകത്തിന്റെ ഓരോ ഭാഗത്തേക്കും പറന്നിറങ്ങുകയാണ്. ഓരോ ബന്ദികളുടെയും ജീവന് പതിന്മടങ്ങ് പ്രതികാരം ചെയ്യുമെന്നാണ് ഇപ്പോൾ I D F വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ ജൂതന്റെ രക്തത്തിനും ഞങ്ങൾ എണ്ണി എണ്ണി കണക്ക് പറയും. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഇതാണ്. ഏറ്റവും ഹൃദയഭേദകമായ ചില വാർത്തകളാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു കുടുംബത്തിലെ നാലു പേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോകുന്നു. അതിൽ രണ്ടുപേരെ അതിൽ രണ്ടുപേരെ നവംബറിൽ വിട്ടയക്കുന്നു. പിന്നീടുള്ള രണ്ടുപേർ യൂസഫ് സിയാദിനും മകൻ ഹംസ സിയാദിനും രണ്ടുപേരും ജീവനോടെ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു അവരുടെ കുടുംബം. എന്നാൽ പൊടുന്നനെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വരുന്നു. റഫയ്ക്ക് സമീപമുള്ള ഒരു തുരങ്കത്തിൽ നിന്ന് ചില മൃതശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചു. അതിലൊരാളുടേത് യൂസഫ് സിയാദിന്റെ ആണോ എന്നൊരു സംശയമുണ്ട് എന്നതായിരുന്നു വാർത്തകൾ. പിന്നാലെ ശാസ്ത്രീയ പരിശോധനയ്ക്ക്, ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ആ മൃതശരീരാവശിഷ്ടങ്ങൾ യൂസഫ് സിയാദിൻ്റെതാണെന്ന് കണ്ടെത്തി. അപ്പോൾ തന്നെ മറ്റു ചില വാർത്തകൾ വന്നു. ആ തുരങ്കത്തിൽ നിന്നും കിലോമീറ്ററുകൾ മാറിയുള്ള മറ്റൊരു തുരങ്കത്തിൽ മറ്റൊരു ജൂതന്റെ ശരീരാവശിഷ്ടങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നു. അത് മകൻ ഹംസ സിയാദിൻ്റെതാണോ എന്ന് സംശയമുണ്ട്. എന്നാൽ അതാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ഇസ്രായേലി ജനത. എന്നാൽ ഒടുവിൽ ആ കുടുംബത്തെ ഇസ്രായേലിന്റെയൊക്കെ ഹൃദയത്തിൽ തീ കോരിയിട്ടുകൊണ്ട്, ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ട്, വേദനയിൽ നിന്ന് വേദനയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ആ ദുഃഖവാർത്ത വന്നു. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഹംസ സിയാദിന്റെ മൃതശരീരം തന്നെയാണ് കണ്ടെത്തിയത്. അപ്പോൾ തുരങ്കങ്ങളിലുള്ള മുഴുവൻ ബന്ദികളെയും ഓരോരോ ഘട്ടങ്ങളിലായി കൊന്നു തള്ളിക്കളഞ്ഞിരിക്കുന്നു ഈ ഹമാസിന്റെ ഭീകരന്മാർ. പിന്നെ ബന്ദികൾ കയ്യിലില്ലാതെ ഏത് ബന്ദികളെ വിട്ടയക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ബന്ദി മോചന ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്ന ചോദ്യമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. ഇസ്രായേലിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു, അവശേഷിക്കുന്ന നൂറ്റി ഒന്ന് ബന്ദികളിൽ വളരെ അപൂർവം പേർ മാത്രമേ ഇനിയും ജീവനോടെ അവശേഷിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരെയും ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരന്മാർ കൊന്നിരിക്കാം, അവരുടെ ജീവനെടുത്തിരിക്കാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബന്ദിമോചന ചർച്ചകളിൽ ഇസ്രായേൽ പങ്കെടുത്തതും. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആ വേദന നിറഞ്ഞ, ആ ഹൃദയം നുറുങ്ങുന്ന, ആ ചങ്കു പിളർക്കുന്ന വാർത്തകൾ ഇസ്രായേൽ ശ്രവിക്കുകയാണ്. മുഴുവൻ ബന്ദികളെയും പല ഘട്ടങ്ങളിലായി ഹമാസ് കൊന്നുതള്ളി. ഇപ്പോൾ നടക്കുന്ന ബന്ദി ചർച്ചകളൊക്കെ തന്നെ ഹമാസിന്റെ നാടകമാണ്. ഹമാസിന്റെ പക്കൽ ബന്ദികളില്ല, മുഴുവൻ ബന്ദികളെയും ഇതിനകം കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇസ്രായേലിന്റെ ക്ഷമ പരീക്ഷിക്കുകയാണ് ഹമാസ്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും ഇനി ഹമാസിന് ആയുസ് നൽകരുത് എന്ന് നെതന്യാഹുവിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നു. ആദ്യം തീർക്കേണ്ടത് ഹമാസിന്റെ ഭീകരന്മാരെയല്ല, മറിച്ച് ആ ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്ന ഹമാസിന്റെ തലതൊട്ടപ്പന്മാരെയാണ്. ഹമാസിന്റെ ഇസ്മായിൽ ഹനിയെ പോലെ, യഹിയ സിൻവാറിനെ പോലെ ഉള്ള നേതാക്കന്മാർ ഇപ്പോഴും ലോകത്തുണ്ട്. ഒസാമ ഹംദാൻ, ആ ഒസാമ ഹംദാൻ അടക്കമുള്ള ഖത്തറിലും അറബ് രാജ്യങ്ങളിലും അതുപോലെ തുർക്കിയിലുമൊക്കെ അഭയം പ്രാപിച്ചിട്ടുള്ള ഓരോ ഹമാസ് നേതാവിൻ്റെയും തലയെടുക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു നെതന്യാഹു. എണ്ണി എണ്ണി ഓരോ തലകളായി അറുത്തുമാറ്റുമെന്ന് മൊസാദ് പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. മൊസാദിന്റെ ചാവേർ സംഘം ലോകത്തെമ്പാടും ഹമാസ് തലവന്മാർക്ക് വേണ്ടിയുള്ള റെയ്ഡുകൾ ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണിപ്പോൾ ഏറ്റവും പുതിയതായി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വിധേയമാക്കുകയും പിന്നീട് ഹംസ തിയാദന്റെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന. ഒരു ഭാഗത്ത് ബന്ദിമോചനത്തിനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. ഇസ്രായേലിലാകട്ടെ ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ വേണ്ടി അവരുടെ കുടുംബങ്ങളും പൊതുപ്രവർത്തകരും വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഭരണകൂടമാകട്ടെ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നു, ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്മർദ്ദതന്ത്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്നിട്ടും ബന്ദിമോചനം സാധ്യമാകുന്നില്ല.